marco പോലെയുള്ള വയലൻസ് സിനിമകൾക്കെതിരെ പ്രമുഖ സംവിധായകർ സിബി മലയിലും കമലും. സിനിമയിലെ അക്രമ കാഴ്ചകൾ ചെറുപ്പക്കാരെ ആഴത്തിൽ സ്വാധീനിക്കുന്നു എന്ന് സംവിധായകർ. പല മലയാള സിനിമകളും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും അതിനെതിരെ പ്രതിരോധമുയർത്തണമെന്നും dyfi. തലസ്ഥാനത്ത് നടന്ന കൂട്ടക്കൊലയുടെ ഞെട്ടലിൽ നിന്നും ആരും ഇതുവരെ മോചിതരായിട്ടില്ല. രക്തബന്ധുക്കളായ അഞ്ചു പേരെയാണ് അഫാൻ എന്ന യുവാവ് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. കൊലയ്ക്ക് പിന്നിൽ ലഹരിയാണോ മാനസിക വിഭ്രാന്തിയാണോ എന്ന മട്ടിലെല്ലാം ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഗുരുതര സാമ്പത്തിക പ്രതിസന്ധി മൂലമാണ് അഫാൻ കൊല നടത്തിയതെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതേസമയം എന്തുകൊണ്ടാണ് യുവതലമുറയിൽ ഈ വിധത്തിൽ അക്രമവാസനകൾ രൂക്ഷമാകുന്നതെന്ന വിധത്തിലും ചർച്ചകൾ ശക്തമാവുകയാണ്. വർദ്ധിച്ചുവരുന്ന അക്രമ പരമ്പരകളിൽ സിനിമകൾക്ക് വലിയ പങ്കുണ്ടെന്ന ആരോപണമാണിപ്പോൾ ശക്തമായി ഉയർന്നിട്ടുള്ളത്. സമീപകാലത്ത് വൻ വിജയം നേടിയ പല മലയാള സിനിമകളും വയലൻസിന് അമിത പ്രാധാന്യം നൽകിയവയാണ്. മനുഷ്യ ശരീരത്തെ മൃഗീയമായി വെട്ടിക്കീറുകയും ചോര ചീന്തുകയും ചെയ്യുന്ന കാഴ്ചകൾ കൈയടിച്ച് സ്വീകരിക്കുന്ന വിധത്തിലേക്കുള്ള വൈകാരിക അന്തരീക്ഷം സൃഷ്ടിക്കുന്ന കാഴ്ചകളാണ് തിയേറ്റർ സ്ക്രീനുകളെ കീഴടക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് മലയാള സിനിമയുടെ യാത്ര വഴിപിഴച്ച രീതിയിലാണെന്ന് ചൂണ്ടിക്കാട്ടി പ്രമുഖ സംവിധായകരായ സിബി മലയിലും കമലും തുറന്നടിച്ചത്. ഇത്തരം വയലൻസ് നിറഞ്ഞ സിനിമകൾ നമുക്കിനിയും ആവശ്യമുണ്ടോ എന്ന് ചിന്തിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അടുത്ത കാലത്തിറങ്ങിയ marco, pani തുടങ്ങിയ സിനിമകളിലെല്ലാം വയലൻസ് പച്ചയായാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. കൈകാലുകൾ വെട്ടിയരിയുന്നതും ശരീരഭാഗങ്ങൾ പൊട്ടിത്തെറിക്കുന്നതുമെല്ലാം അത്യാവേശപൂർവ്വം കാണികൾ കൈയടിച്ച് സ്വീകരിച്ചതിന് കേരളം സാക്ഷിയാണ്. ആനിമൽ, കിൽ തുടങ്ങിയ സിനിമകളും ഈ പാറ്റേണിൽ വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുകയാണ്. ഇതിനു മുൻപ് കൊറിയൻ സിനിമകളാണ് വയലൻസ് ഈ വിധത്തിൽ പച്ചയായി ആവിഷ്കരിച്ചു വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ ഇന്ത്യൻ സിനിമകളും അതേ വഴിയിൽ തന്നെയാണ്. യുവതലമുറയിൽ വയലൻസിനോടുള്ള ഭ്രമം ശക്തമാകാൻ ഏക കാരണം സിനിമ ആണെന്ന് പറയാൻ കഴിയില്ലെങ്കിലും സിനിമയിലെ പ്രത്യേക ഭാവങ്ങളെ ഉൾക്കൊള്ളാനും ആവിഷ്കരിക്കാനുമുള്ള പ്രവണത വർദ്ധിച്ചു വരുന്നത് കാണാതിരിക്കാനാവില്ലെന്നാണ് സിബി മലയിലും കമലും വ്യക്തമാക്കുന്നത്. സമൂഹത്തിന്റെ പ്രതിഫലനമാണ് സിനിമ. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഉപയോഗം സമൂഹത്തിൽ വർദ്ധിച്ചു വരുമ്പോൾ സ്വാഭാവികമായും അത് സിനിമയിലും ഉണ്ടാകും. എന്നാൽ അത് ചെറുപ്പക്കാരെ അടക്കം ഏതു വിധത്തിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയാവണം സിനിമ നിർമ്മിക്കേണ്ടത്, cibimalayil വ്യക്തമാക്കുന്നു. വയലൻസ് ഉണ്ടെങ്കിൽ സിനിമ കാണാൻ പ്രേക്ഷകർ വരുമെന്ന് ധരിച്ച് സിനിമ ചെയ്യുന്നത് പ്രേക്ഷകരോടുള്ള അനീതിയാണ്. ഒരു കാലത്ത് സെക്സ് സിനിമകളുടെ തരംഗമായിരുന്നു. അത് കാണാൻ പ്രേക്ഷകർ ധാരാളമായി എത്തിച്ചേർന്നു. എന്നാൽ സെൻസർ നടപടികൾ ശക്തമാക്കിയതോടെ അത് കുറഞ്ഞു. അതേ വിധത്തിൽ സിനിമയിലെ വയലൻസിനെതിരെയും ശക്തമായ സെൻസർ നടപടികൾ വേണം. marco എന്ന സിനിമ വിജയിച്ചത് അതിലെ അമിത വയലൻസ് കൊണ്ട് തന്നെയാണ്. ആ വിധം സിനിമകൾ വിജയിക്കുമ്പോൾ കൊമേഴ്സ്യൽ എലമെന്റായി കണ്ട് അത്തരം സിനിമകൾ കൂടുതൽ സൃഷ്ടിക്കാൻ തോന്നും. സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഫിലിം മേക്കർ ഒരിക്കലും വയലൻസിനെ ജസ്റ്റിഫൈ ചെയ്ത് സിനിമ ചെയ്യുന്നത് ശരിയല്ല.
സമൂഹത്തോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ടെന്നത് സിനിമ ചെയ്യുന്നവർ മറക്കരുത്. marco പോലെയുള്ള സിനിമകളെ തള്ളിക്കൊണ്ട് cibimalayil നയം വ്യക്തമാക്കുന്നത് ഈ വിധത്തിലാണ്. സമാന രീതിയിൽ തന്നെയാണ് കമലും പ്രതികരിച്ചിരിക്കുന്നത്. മുമ്പ് പ്രണയകഥകൾ, കോമഡി, കുടുംബചിത്രങ്ങൾ, മനുഷ്യബന്ധങ്ങളുടെ ഭിന്നതലങ്ങൾ തുടങ്ങിയ വിഷയങ്ങളാണ് സിനിമയായിരുന്നത്. എന്നാലിപ്പോൾ കാലം മാറി. വയലൻസിലെ ഉന്മാദവും ത്രില്ലുമാണ് ഏവരെയും ആകർഷിക്കുന്നത്. അതുപോലെ തന്നെ ഇത് യുവാക്കളിൽ പടർന്നു കയറുന്നു. എന്നാൽ മനുഷ്യരെ വഴിതെറ്റിക്കുന്നത് സിനിമ മാത്രമാണെന്ന് തനിക്ക് അഭിപ്രായമില്ലെന്നും ഒരു പ്രധാന ഘടകം ഇതാണെന്നുമാണ് കമലും വ്യക്തമാക്കിയത്. ഇന്റർനെറ്റിന്റെ അമിത ഉപഭോഗം കാര്യമായി ചർച്ച ചെയ്യപ്പെടേണ്ടതാണെന്നും വൈവിധ്യമാർന്ന കുറ്റകൃത്യങ്ങളുടെ ലോകത്തേക്കാണത് വിദ്യാർത്ഥികളെയും യുവാക്കളെയും എത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്നും kamal കൂട്ടിച്ചേർക്കുന്നുമുണ്ട്. സമീപകാലത്ത് പുറത്തിറങ്ങുന്ന മലയാള സിനിമകളേറെയും വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്നതാണെന്നും ഈ വിഷയം ഗൗരവമായി ചർച്ച ചെയ്യണമെന്നും dyfi സംസ്ഥാന സെക്രട്ടറി vksanojും വ്യക്തമാക്കിയിട്ടുണ്ട്. അമിത വയലൻസോ രക്തച്ചൊരിച്ചിലോ ഇല്ലാതെ പ്രേക്ഷക സമൂഹം ഏറ്റുവാങ്ങിയ ചിത്രമാണ് മഹേഷിന്റെ പ്രതികാരം. അതിൽ നായകൻ പ്രതികാരം വീട്ടാനായി ചെരുപ്പിടാതെ നടക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് കൂട്ടക്കൊല നടത്തിയ അഫാൻ മുൻപൊരിക്കൽ തന്റെ എതിരാളിയായി കരുതിയിരുന്ന ആളെ അടിക്കുന്നതുവരെ ചെരുപ്പിടാതെയാണ് നടന്നിരുന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമാ കാഴ്ചകൾ എങ്ങനെ ഉപബോധ മനസ്സിനെ സ്വാധീനിക്കുമെന്ന് വ്യക്തമാക്കുന്നതാണ് ഈ അനുഭവം. ഒരു ക്ലീൻ ചിത്രമായ മഹേഷിന്റെ പ്രതികാരം ഈ വിധത്തിൽ സ്വാധീനിക്കുന്നുവെങ്കിൽ വയലൻസ് ചിത്രങ്ങളുടെ കാര്യം പറയേണ്ടതുണ്ടോ? സിനിമാ മേഖല കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങളെക്കുറിച്ചും ആവിഷ്കരിക്കുന്ന രീതിയെക്കുറിച്ചും സെൻസർ ബോർഡും സാംസ്കാരിക വകുപ്പും കർക്കശമായി ഇടപെടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നുവെന്നാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്.